വിദേശ സഹകരണത്തിൻ്റെ ചുമതല ഡോക്ടർ കെ വാസുകിക്ക് നൽകിയതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിൻ്റെ വിശദീകരണം മുഖവിലയ്ക്കെടുക്കാതെ കേന്ദ്ര സർക്കാരും BJPയും ഭരണഘടനയിൽ നിശ്ചയിച്ചിരിക്കുന്ന അധികാര പരിധി ലംഘിച്ചുള്ള കൈകടത്തൽ സംസ്ഥാനങ്ങൾ നടത്തരുതെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറഞ്ഞതിന് പിന്നാലെ സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ച മുൻ വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരനും രംഗത്തെത്തി. മുഖ്യമന്ത്രി പിണറായി വിജയനും മറ്റുള്ളവരും നടത്തുന്ന വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ടെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഭരണഘടനാ വിരുദ്ധമായ നടപടി കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് യാതൊരു പ്രയോജനവും ലഭിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. സർക്കാർ ഉത്തരവിലെ വിദേശ സഹകരണം എന്ന വാക്ക് തന്നെ ഭരണഘടനാ വിരുദ്ധമാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഭരണഘടനയിലെ വകുപ്പുകൾ ആരെങ്കിലും പറഞ്ഞിട്ട് നടപ്പാക്കേണ്ട കാര്യമല്ലെന്ന് മുരളീധരൻ പറയുന്നു. കേന്ദ്ര സർക്കാർ പറഞ്ഞാലേ അത് പാലിക്കൂ എന്ന് പറയുന്നത് ഭരണഘടനയോടുള്ള അവഹേളനമാണ്. ഓരോ കാര്യങ്ങളും ആരൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് ഭരണഘടനയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അത് പാലിക്കേണ്ട ഉത്തരവാദിത്തം എല്ലാവർക്കുമുണ്ട്. ഇത്തരത്തിൽ നിയമനം നടത്തുന്നത് ശരിയാണോ എന്ന് കേന്ദ്ര സർക്കാരിനോട് എഴുതി ചോദിക്കണമായിരുന്നു. വിദേശ രാജ്യങ്ങളുമായി കേന്ദ്ര അനുമതി കൂടാതെ ഒരു ചർച്ചയും നടത്താൻ സംസ്ഥാനങ്ങൾക്ക് ഭരണഘടന അനുമതി നൽകുന്നില്ല. വിദേശ പ്രതിനിധികൾക്ക് ഇവിടെ വരാം, സംസാരിച്ചിട്ട് പോകാം. അതിനപ്പുറം എന്തെങ്കിലും ചെയ്യണമെങ്കിൽ വിദേശകാര്യ വകുപ്പിൻ്റെ അനുമതി വേണം. ഒരു വിദേശ രാജ്യവും സംസ്ഥാനങ്ങളുമായി കരാർ ഒപ്പിടില്ല. അതിന് പരമാധികാര രാഷ്ട്രത്തിൻ്റെ ഗ്യാരണ്ടി വേണം. ഇതൊക്കെ അറിഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമമാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. വിദേശ സഹകരണം എന്ന വാക്ക് തന്നെ തെറ്റിദ്ധാരണാജനകമാണ്. ഇന്ത്യക്കാരായുള്ള ആളുകൾ രാജ്യത്തേക്ക് വരുന്നതും ലോക കേരള സഭ നടത്തുന്നതും തെറ്റല്ല. അത് ഇന്ത്യൻ പൗരന്മാരുമായുള്ള ബന്ധമാണ്. അതിന് വിദേശ സഹകരണം എന്ന വാക്കല്ല ഉപയോഗിക്കേണ്ടത്. സർക്കാർ ഉത്തരവ് നിയമവിരുദ്ധമായ കാര്യങ്ങൾ നടപ്പാക്കാനുള്ള ഉപാധിയല്ലെന്നും മുരളീധരൻ പറയുന്നു. സംസ്ഥാനത്തിൻ്റെ വിശദീകരണത്തിൽ കേന്ദ്ര സർക്കാർ തൃപ്തരല്ല എന്നാണ് വിദേശകാര്യ മന്ത്രാലയത്തിന് പ്രതികരണം സൂചിപ്പിക്കുന്നത്. വിദേശ ഏജൻസികൾ, എംബസികളിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ, പ്രതിനിധി സംഘങ്ങൾ എന്നിവ സംസ്ഥാന സർക്കാരുമായി ബന്ധപ്പെടുമ്പോൾ നടപടികൾ ഏകോപിപ്പിക്കാനാണ് വിദേശ സഹകരണത്തിൻ്റെ ചുമതല ഒരു സെക്രട്ടറിക്ക് നൽകിയതെന്നായിരുന്നു സംസ്ഥാനത്തിൻ്റെ വിശദീകരണം. സംസ്ഥാന സർക്കാരിൻ്റെ നടപടി തെറ്റാണെന്ന് കേന്ദ്രം പറഞ്ഞിട്ടില്ലെന്നും ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു ചൂണ്ടിക്കാട്ടിയിരുന്നു. കേന്ദ്രം രേഖാമൂലം ചോദിച്ചാൽ മറുപടി നൽകാമെന്നാണ് സർക്കാർ തീരുമാനം. എന്നാൽ ഇത് കണക്കിലെടുക്കാൻ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം തയ്യാറായിട്ടില്ല. ഭരണഘടനയിൽ നിശ്ചയിച്ചിരിക്കുന്ന അധികാര പരിധി ലംഘിച്ചുള്ള കൈകടത്തൽ സംസ്ഥാനങ്ങൾ നടത്തരുതെന്നാണ് വിദേശകാര്യ മന്ത്രാലയ വക്താവ് പറയുന്നത്.
ഭരണഘടനാ പ്രകാരം വിദേശകാര്യം കേന്ദ്ര പട്ടികയിലുള്ളതാണെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് നിയമനിർമ്മാണ അധികാരമുള്ള പൊതുപട്ടികയിലെ സംസ്ഥാന പട്ടികയിലോ വരുന്ന കാര്യമല്ലെന്നാണ് വിദേശകാര്യ വക്താവ് വ്യക്തമാക്കിയത്. ലോക കേരള സഭയ്ക്ക് മുന്നോടിയായി കഴിഞ്ഞ വർഷം സുമൻ ബില്ലയെ ഈ ചുമതലയിൽ നിയമിച്ചിരുന്നു. അന്നില്ലാത്ത വിവാദം ഇപ്പോൾ ഉയരുന്നത് എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്നാണ് ചീഫ് സെക്രട്ടറി ചോദിക്കുന്നത്. സുമൻ ബില്ല കേന്ദ്ര ഡെപ്യൂട്ടേഷനിൽ പോയി 3 മാസത്തിന് ശേഷമാണ് വാസുകിയെ നിയമിച്ചത്. വിദേശ രാജ്യങ്ങളുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാനും അധികാരത്തിൽ പെടുന്ന വിഷയങ്ങളിൽ കൈകടത്താനുമല്ല, മറിച്ച് സംസ്ഥാനത്തിൻ്റെ വികസനത്തിനായി പുതിയ ബന്ധങ്ങൾ സ്ഥാപിക്കാനുള്ള ഉദ്യമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാര്യങ്ങൾ സർക്കാർ ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നു. അതേസമയം സംസ്ഥാനങ്ങൾക്ക് വിദേശ നിക്ഷേപം ആകർഷിക്കാനും കയറ്റുമതി മെച്ചപ്പെടുത്താനും സഹായിക്കാൻ പ്രത്യേക സംവിധാനം വേണമെന്ന് 2016 BJP സർക്കാർ വ്യക്തമാക്കിയിരുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് BJP ആരോപണത്തെ സർക്കാർ പ്രതിരോധിക്കുന്നത്. 2014 സ്റ്റേറ്റ്സ് ഡിവിഷൻ ഇതിനായി രൂപീകരിച്ചിട്ടുണ്ടെന്ന് 2016 മെയ് 5-ന് അന്നത്തെ വിദേശകാര്യ സഹമന്ത്രി ജനറൽ VK Singh ലോക്സഭയിൽ മറുപടി നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസും അറിയിക്കുന്നു.